ഓപ്പറേഷൻ സിന്ദൂർ വലിയ ചർച്ചയാക്കപ്പെട്ടതാണ്. അതിൽ അമേരിക്ക ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്തു.
അമേരിക്ക ഇന്ത്യയുമായി യുദ്ധം ചെയ്തോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം പാകിസ്ഥാന്റെ മിലിറ്ററി എക്സ്പേർട്ടായ ഇംതിയാസ് ഗുൾ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത് വലിയ വാർത്തയായിരിക്കുന്നു. അതായത് ഇന്ത്യ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ എയർബേസിലേക്ക് ആക്രമണം നടത്തി. ബ്രഹ്മോസ് മിസൈലാണ് പ്രയോഗിച്ചത്. അതിൽ നൂറുകണക്കിന് അമേരിക്കൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. അമേരിക്കയുടെ ഒരുപാട് വിമാനങ്ങൾ നശിച്ചു. അപ്പോൾ നമ്മൾ കേൾക്കുന്നത് പാകിസ്ഥാൻ നൂർഖാൻ എയർബേസിന്റെ റൺവേ തകർന്നു, വലിയ ബോംബിങ്, റഡാർ സിസ്റ്റം എല്ലാം തകർന്നു, തരിപ്പണമാക്കി. അവരുടെ ഹാങ്കർ, ഹാങ്കർ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ കാർ ഷെഡ്, കാറിടുന്ന കാർ ഷെഡ് പോലെ വിമാനങ്ങൾ സൂക്ഷിക്കുന്ന വലിയ ഷെഡാണ് ഹാങ്കർ. ഈ ഹാങ്കറുകൾ തകർന്നു, അതിനകത്തുണ്ടായിരുന്ന വിമാനങ്ങൾ തകർന്നു എന്നൊക്കെയാണ് നമ്മൾ വാർത്തയിൽ വന്നതും ഇന്ത്യ ഔദ്യോഗികമായിട്ട് പറയുകയും ചെയ്തു. പാകിസ്ഥാനിലെ നൂർഖാൻ എയർബേസിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കി. അതടുത്ത ഒരു അഞ്ച് പത്ത് വർഷത്തിനിടയ്ക്ക് അത് പഴയ പോലെ പ്രവർത്തനം ആരംഭിക്കാൻ സമയം ഒരുപാട് എടുക്കും, അഞ്ച് വർഷം അഞ്ച് അഞ്ചാറ് വർഷമെങ്കിലും വേണ്ടി വരും എന്നൊക്കെയുള്ള വിശദീകരണമൊക്കെ വന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ പാക് മിലിറ്ററി എക്സ്പേർട്ടായ ഇംതിയാസ് ഗുൾ പറയുന്നത് പാകിസ്ഥാന്റെ ഒന്നും പോയിട്ടില്ല, അവിടെ കൊല്ലപ്പെട്ടത് അമേരിക്കക്കാരാണ്, അവിടെ നശിച്ചത് അമേരിക്കൻ വിമാനങ്ങളാണ് എന്നുള്ള പുതിയ വെളിപ്പെടുത്തൽ വരുന്നു. അതായത് ഇംതിയാസ് ഗുൾ പറയുന്നത് നൂർഖാൻ എയർബേസ് പാകിസ്ഥാനിലാണ്, പഞ്ചാബിൽ നിന്ന് പഞ്ചാബിലെ റാവൽപിണ്ടിയിലാണ്. പാകിസ്ഥാന്റെ ആണവായുധ കമാൻഡായ സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷനിൽ നിന്ന് കഷ്ടിച്ചു ഒരു മൈൽ ദൂരം മാത്രമേ ഉള്ളൂ നൂർഖാന്റെത്. പക്ഷേ ഈ വിമാനത്താവളം അല്ലെങ്കിൽ എയർബേസ് പാകിസ്ഥാന്റെ അല്ല, അത് അമേരിക്കയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. അവിടെ വർഷങ്ങളായിട്ട് ഓപ്പറേഷൻസ് നടത്തുന്നത് അമേരിക്കയാണ്. രണ്ടായിരത്തി ഒന്നിൽ അമേ ഈ അഫ്ഗാൻ യുദ്ധം നടക്കുന്ന സമയം മുതൽ തന്നെ അമേരിക്ക അവിടുന്ന് ഓപ്പറേഷൻസ് നടത്തിയിരുന്നു. അതായത് ശീത സമരം സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന ശീതയുദ്ധത്തിന്റെ കാലം മുതൽ തന്നെ അഫ്ഗാനിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയന്റെ ഒരു പ്രോക്സി പാവ ഭരണകൂടമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക വലിയ താല്പര്യങ്ങൾ അവിടെ കാണിക്കുകയും അമേരിക്ക അവിടെ ഇടപെടാൻ വേണ്ടിയിട്ട് നൂർഖാൻ എയർബേസ് പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. അത് രണ്ടായിരത്തി ഒന്ന് മുതൽ അങ്ങനെയാണ്, ഏതാണ്ട് സമ്പൂർണ്ണമായും പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പാകിസ്ഥാനിൽ വലിയ ഭൂകമ്പം ഉണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ മൂവായിരത്തോളം അമേരിക്കൻ ഭടന്മാരും അനേകം ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും പാകിസ്ഥാനിലെ നൂർഖാൻ എയർബേസിൽ ഇറങ്ങി. ഇവയൊന്നും തിരിച്ചു പോയിട്ടില്ല, ഇവയൊക്കെ അവിടെ തന്നെയാണ്. അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ അതീവ രഹസ്യമായ ഒരു കരാറുണ്ട്. അതായത് നമ്മൾ ഈ ഖത്തറിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, ഖത്തറിൽ പാകിസ്ഥാൻ അല്ല അമേരിക്കയ്ക്ക് ഒരു വലിയ മിലിറ്ററി ബേസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഖത്തറിനെതിരെയുള്ള എന്ത് ആക്രമണം വന്നാലും പ്രതിരോധിക്കുന്നത് അമേരിക്കയാണ്.
അമേരിക്ക.
അതിന് സമാനമായി പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ഒരു രഹസ്യ കരാറുണ്ട്. ആ കരാറിന്റെ ഭാഗമായി നൂർഖാൻ എയർബേസ് ഖത്തർ ഖത്തറിൽ കൊടുത്തിരിക്കുന്നത് പോലെ പാകിസ്ഥാൻ പാകിസ്ഥാനിൽ അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന എയർബേസാണ് നൂർഖാൻ എയർബേസ്. ആ എയർബേസിൽ നിന്ന് നിന്നും ഇന്ത്യക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് പാകിസ്ഥാൻ നടത്തിയ ആക്രമണമാകാൻ സാധ്യതയില്ല.
അത് അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നുള്ള ആക്രമണമോ പ്രതിരോധമോ അല്ലോ ഉണ്ടായെങ്കിൽ അത് അമേരിക്ക നടത്തിയ ആക്രമണമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാനിലെ നൂർഖാൻ എയർബേസിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കക്കെതിരെയുള്ള ആക്രമണമാണ്. നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത് അമേരിക്കയ്ക്കാണ്.
അമേരിക്ക
അവിടെ പറയുന്നത് അതിനകത്തൊരു അണ്ടർഗ്രൗണ്ട് കമാൻഡൊക്കെ ഉണ്ട് നൂർഖാൻ എയർബേസിൻ്റെ അവിടെ. അവിടുത്തെ H V A C vent വെൻറ്റിലേക്കാണ് BrahMos missile നമ്മൾ പ്രയോഗിച്ചത്. H H V A C air vent എന്ന് പറഞ്ഞാൽ heating, ventilation and air condition conditioning വെൻ്റാണ്. ഭൂമിക്കടിയിലുള്ള ആളുകൾക്ക് കൃത്യമായ തണുപ്പ് കാലത്ത് ചൂട് കിട്ടണം, പിന്നെ വെന്റിലേഷൻ, വായു പ്രവാഹം ഉണ്ടാവണം, എയർ കണ്ടീഷൻ ഉണ്ടാവണം, ഇതിനൊക്കെ വേണ്ടിയിട്ടൊരു വലിയ വെൻ്റ് ഉണ്ടാക്കി വെക്കും. ആ വെൻറ്റിലേക്കാണ് ബ്രഹ്മോസ് വന്ന് വീണത്. അപ്പോൾ എന്ത് പറ്റുമെന്നറിയോ? ഭൂമിക്കടിയിലുള്ള മുഴുവൻ ആളുകളും തവിടുപൊടിയായി പോകും. അതായത് ബോഡി എടുക്കാൻ പോലും പറ്റില്ല, ചിതറിത്തെറിച്ച് കഷ്ണങ്ങളായി പോകും. അപ്പോൾ അമേരിക്കൻ ഭടന്മാരുൾപ്പെടെ അവിടെ ഭൂഗർഭ താവളത്തിലും എയർബേസിലുമായി ഉണ്ടായിരുന്ന ആളുകളെ പെറുക്കിയെടുക്കാനാവാത്ത വിധം നഷ്ടപ്പെട്ടു, അവർ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇത് വലിയ പ്രതിസന്ധി അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കില്ല ഉണ്ടാക്കിയിരിക്കാം. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലൊക്കെ നടക്കുന്നു. നൂർഖാൻ എയർബേസിലേക്ക് ഇന്ത്യ ആക്രമണം നടത്തുമെന്ന് അമേരിക്ക ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ത്യക്ക് നൂർഖാൻ എയർബേസ് അമേരിക്കയുടെ ആണെന്ന് അറിയാമായിരുന്നു എന്നുള്ള ചോദ്യം ഒരു മില്യൺ ഡോളർ ചോദ്യമാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ആക്രമിച്ചതാണോ അതോ ഇനി അറിയാതെ ആക്രമിച്ചതാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ
നമ്മളെ സംബന്ധിച്ച് നമ്മൾ അമേരിക്ക ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങളുടെയാണെന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല. അമേരിക്കയ്ക്ക് ഇനിയിട്ട് പറയാനും വയ്യ ഞങ്ങളുടെ ആയിരുന്നു എന്നുള്ളത്.
ഞങ്ങളെ
അമേരിക്ക കെണിയിലായിപ്പോയി. അപ്പോൾ അന്ന് നൂർഖാൻ എയർബേസിൽ നോക്കൂ, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സിന്ദൂർ നിൽക്കുന്ന ബ്രേക്ക് ഇട്ടതുപോലെ നിൽക്കുന്നത് നൂർഖാൻ എയർബേസ് ആക്രമണത്തിന് ശേഷമാണ്.
പെട്ടെന്ന് അമേരിക്ക ഇടപെടുന്നത്.
ബട്ട് അമേരിക്ക ഇടപെട്ടു എന്ന് പറഞ്ഞു. കാരണം അമേരിക്കയ്ക്ക് വലിയ നഷ്ടമുണ്ടായി, അമേരിക്കയുടെ വിമാനങ്ങൾ നശിച്ചു, അമേരിക്കയുടെ ഭടന്മാർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് ട്രംപിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായി. പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയെ വിളിച്ചിട്ട് ഇന്ത്യയോട് വെടിനിർത്തൽ ആവശ്യപ്പെടുക. ഇപ്പൊ പറയാൻ അങ്ങനെയല്ല, അമേരിക്ക ഇടപെട്ടു എന്നാണ് പറയുന്നത്.
അതെ
ഒരു പക്ഷേ അമേരിക്ക ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇടപെട്ടിരിക്കാം എന്ന് തന്നെ വ്യാഖ്യാനിക്കണം. കാരണം അമേരിക്കയ്ക്ക് കനത്ത നാശനഷ്ടം ഉണ്ടായി, ഇനി അത് തുടരാൻ പാടില്ല. അതുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം പോലും നടക്കണമെന്നുണ്ടെങ്കിൽ ആക്രമണം നിൽക്ക് നിർത്തിവെക്കണം.
അതെ
അതുകൊണ്ട് ജെ ഡി വാൻസ് ഒരുപക്ഷെ നമ്മളെ ബന്ധപ്പെടുന്നു ട്രംപിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പറയുന്നു ഒരു കാര്യം ചെയ്യ്, അത് പാകിസ്ഥാൻ ആവശ്യപ്പെടട്ടെ എന്ന് പറയുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് Pakistan director general general of military operations ഇങ്ങോട്ട് വിളിക്കുന്നു, നമ്മൾ ഫോൺ എടുക്കുന്നില്ല. വീണ്ടും മൂന്ന് മണിക്ക് വിളിക്കുന്നു. അങ്ങനെ നമ്മൾ വെടിനിർത്തലിന് സമ്മതിക്കുന്നു. ഇങ്ങനെ ആയിക്കൂടെ, ഇങ്ങനെ ആകാം എന്നാണ് ഇംതിയാസ് ഗുള്ളിൻ്റെ വെളിപ്പെടുത്തൽ പറയുന്നത്. അതായത് ഇവർ പറയുന്നത് പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ഇത്ര വീര്യത്തോടെ ഇന്ത്യയെ ആക്രമിക്കുക? കാരണം ഇന്ത്യയുടെ മുന്നിൽ ആക്രമിച്ച് പിടിച്ചു നിൽക്കാനുള്ള ശേഷിയൊന്നും പാകിസ്ഥാനില്ല. പിന്നെ എന്തുകൊണ്ട് പാകിസ്ഥാൻ അസാമാന്യമായ ധൈര്യം കാണിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ തയ്യാറായി?
ഇതും നേരത്തെ പറഞ്ഞ പോലെ ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യനാണ്. ഒന്ന്, പാകിസ്ഥാൻ്റെ ധൈര്യം, പാകിസ്ഥാൻ്റെ പക്കലുള്ള ചൈനീസ് നിർമ്മിത ആയുധങ്ങളും വിമാനങ്ങളും. രണ്ടാമത്തത് നേരത്തെ പറഞ്ഞ അമേരിക്കയുമായിട്ട് ഖത്തർ മോഡലിലുള്ള ഒരു കരാർ. ഖത്തർ കരാർ പരസ്യമാണ്. അതുപോലെ രഹസ്യമായ ഒരു കരാർ പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുണ്ട്. അതായത് ഒരാക്രമണം ഉണ്ടായാൽ പാകിസ്ഥാൻ്റെ പരമാധികാരവും ഐക്യവും നിലനിർത്താൻ അമേരിക്ക സഹായിക്കാം എന്നൊരു കരാറ് പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുണ്ട്. രഹസ്യ കരാറാണ്. അതുകൊണ്ട് ഒരു ഇഷ്യൂ ഉണ്ടായാൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വലിയ പ്രഹരമുണ്ടായി തോൽക്കുന്ന ഒരു ഘട്ടം വന്നാൽ അമേരിക്ക ഇടപെടും എന്നൊരു സാഹചര്യം പാകിസ്ഥാൻ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് ഇന്ത്യ അങ്ങ് അടിച്ചേക്കാമെന്ന് പാകിസ്ഥാൻ തീരുമാനിച്ചു.
അവർ
നമ്മളിത് മനസ്സിലാക്കി. കാരണം പാകിസ്ഥാൻ പരാജയപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായാൽ ഇങ്ങനെ ഒരു കരാറിൻ്റെ ഭാഗമായി അമേരിക്ക ഇടപെടുകയാണെങ്കിൽ എവിടെ നിന്നായിരിക്കും അമേരിക്കൻ സേന വരാൻ പോകുന്നത്? നൂർഖാൻ എയർബേസിൽ നിന്നാണ്. അതുകൊണ്ട് ആദ്യമേ അതങ്ങ് തകർത്തു.
നൂർഖാനാണ്
അപ്പോൾ ഇനി അമേരിക്കയ്ക്ക് ഇടപെടണമെങ്കിൽ അമേരിക്ക ഇനി പഴയ പോലെ ഏഴാം കപ്പൽപ്പട വരണം.
അവിടുന്ന് വരണം.
അതൊന്നും പ്രായോഗികമല്ല. അതൊന്നും പ്രായോഗികമല്ലാത്തതുകൊണ്ട് അമേരിക്കയുടെ നിന്ന് രഹസ്യമായി അമേരിക്ക അമേരിക്കയുടെ നിന്ന് തരത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്ന എയർബേസും നമ്മളങ്ങ് തകർത്തു. നമ്മളെ സംബന്ധിച്ചും ലോകത്തിൻ്റെ മുന്നിലും ഇപ്പോൾ അമേരിക്ക ഒരിക്കലും പറഞ്ഞിട്ടില്ല നൂർഖാൻ എയർബേസ് തങ്ങളുടെ ആണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഇന്ത്യയെ കുറ്റപ്പെടുത്താനും പറ്റില്ല.
അപ്പൊ ഇന്ത്യ ചെയ്തതൊന്നും അറിഞ്ഞു അറിയാതെയാണെന്ന് ഇല്ല, നിർബന്ധമില്ല.
അറിയാതെ ആവണമെന്ന് കരുതാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ഒരു പ്രതികരണം ഉണ്ടായി. കാരണം ഇന്ത്യ അമേരിക്ക ബന്ധം വഷളായി.
ആ
ഇന്ത്യ അമേരിക്ക ബന്ധം വഷളായി. I M F loan കൊടുക്കുന്നു, വേൾഡ് ബാങ്ക് ലോൺ കൊടുക്കുന്നു പാകിസ്ഥാന്.
പാകിസ്ഥാന്
പാകിസ്ഥാന് വലിയ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പോലെയുള്ള വലിയ സമിതികളിലൊക്കെ പദവികൾ കൊടുക്കുന്നതിനുള്ള നീക്കം നടക്കുന്നു.
പദവിയിൽ
അപ്പോൾ എന്തിനാണ് വളരെ പെട്ടെന്ന് അമേരിക്ക ഇങ്ങനെ ഒരു വിമത രാജ്യം പോലെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിക ടെററിസത്തിനെതിരെ നിലപാടെടുക്കുന്ന രാജ്യമായ അമേരിക്ക പാകിസ്ഥാനെ പാറ്റ് ചെയ്യുന്ന, തടവുന്ന, തലോടുന്ന തരത്തിലേക്ക് പെട്ടെന്ന് നിലപാട് മാറിയത് എന്തുകൊണ്ടാണ് എന്നതിന് ഉത്തരവും ഇംതിയാസ് ഗുളിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്ത് മാനങ്ങളുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്തത് വളരെ കുറച്ചേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. ഇതൊന്നും സൈന്യം പറയത്തില്ല. ഇതൊന്നും നമുക്ക് നമ്മുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നു. ഈ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആദ്യം പറഞ്ഞത്, ഫസ്റ്റ് ഡേ നമ്മൾ ഈ തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ചപ്പോൾ എൺപതോളം ഇന്ത്യൻ വിമാനങ്ങൾ വന്ന് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. എൺപതോളം ഇന്ത്യൻ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തി എന്നാണ് പറയുന്നത്. ഇതിനൊരു വേറൊരു തിയറി ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട്. ഇന്ത്യ എന്ത് ചെയ്തു? ഒരുപാട് ഈ പറഞ്ഞ പോലെ ഡ്രോണുകൾ ഉപയോഗിച്ചു. ഈ ഡ്രോണുകളൊക്കെ പുറത്തേക്ക് വിട്ട റേഡിയോ റേഡിയോ സിഗ്നൽസ് ഉണ്ടല്ലോ, ആ സിഗ്നൽസ് വിമാനങ്ങളുടേതിന് സമാനമായ റേഡിയോ സിഗ്നൽസ് പുറത്തേക്ക് വിടാൻ പറ്റുന്ന ഡ്രോണുകളാണ് നമ്മൾ നമ്മൾ അയച്ചത്. അപ്പോൾ ഈ ഡ്രോൺ പറന്നു പോകുമ്പോഴത്തേക്ക് അപ്പുറത്ത് ശത്രുവിൻ്റെ റഡാറിൽ വരുന്നത് വിമാനം വരുന്നു എന്നുള്ള.
വിമാനമാണെന്ന്, വിമാനം വരും.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? അങ്ങനെ വേഷപ്രച്ഛന്നരാവുന്ന തരത്തിൽ, അതായത് വ്യാജ സിഗ്നലുകൾ അയച്ചു പറക്കുന്ന ഡ്രോണുകളെ ഇസ്രയേൽ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇസ്രയേലിന്റെ അതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇസ്രയേൽ ഡ്രോണുകളാണ് നമ്മൾ ഉപയോഗിച്ചത്. ഇസ്രയേലിലെ ഡ്രോൺ ഡ്രോണുകളെ പോലെ തന്നെ അവ വിമാനങ്ങളാണെന്ന പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള റേഡിയോ സിഗ്നലുകൾ അയച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് പോയത്. അപ്പോൾ പാകിസ്ഥാൻ നോക്കുമ്പോൾ എൺപതോളം ഇന്ത്യൻ വിമാനങ്ങൾ വരുന്നു. എന്നിട്ട് ഈ ചില ഡ്രോണുകളെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു.
ഉം, ഉം. അപ്പോഴാണത് മനസ്സിലാകുന്നത് അല്ലേ?
അപ്പോൾ അല്ല, അപ്പൊ പാകിസ്ഥാൻ വെടിവെച്ചിടുമ്പോൾ പാകിസ്ഥാൻ കരുതുന്നത് എന്താ?
വിമാനത്തെ
വിമാനത്തെ വെടിവെച്ചു. അതാണ് പാകിസ്ഥാൻ ഉടനെ പറഞ്ഞ് ഞങ്ങൾ ആറ് ഇന്ത്യൻ വിമാനം വെടിവെച്ചു, ആറ് ഇന്ത്യൻ ഡ്രോണുകളാണ് പോയത്. അങ്ങനെ വലിയ തോതിൽ ടെക്നോളജിക്കലി ഈ പാകിസ്ഥാനെ വല്ലാതെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള എല്ലാ സ്ട്രാറ്റജിയും ശരിക്കും ഇസ്രയേൽ എടുക്കുന്ന വലിയ സമർത്ഥമായ യുദ്ധതന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വിവരങ്ങൾ എന്ന് പുറത്തു വരുമെന്ന് ചോദിച്ചാൽ അറിയില്ല. ചില ഡിഫൻസ് സൈറ്റുകളിലൊക്കെ വരുന്ന വിവരങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ഇതിൻ്റെ ആധികാരികത എന്ന് പറയുന്നത് ഡിഫൻസ് സൈറ്റുകളിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ വലിയ സൈനിക ബന്ധങ്ങളുള്ള ആളുകളാണ്. അപ്പോൾ അതൊക്കെയാണ് ലോകത്തെല്ലാവരും ആധികാരികമായി എടുക്കുന്നത്. പക്ഷേ ഇതൊക്കെ പുറത്ത് വന്ന് സ്ഥിരീകരിക്കപ്പെടുന്നത് എപ്പോഴാണെന്നറിയാമോ? ഏതെങ്കിലും വലിയ സൈനിക ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്തിട്ട് ഒരു ആത്മകഥയൊക്കെ എഴുതുമ്പോഴത്തേക്ക് പറയും.
റിട്ടയർ ചെയ്ത്
ഇപ്പോൾ ഇംതിയാസ് ഗുൾ എന്ന് പറഞ്ഞ മിലിറ്ററി എക്സ്പേർട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞു. അത് ഈ ലോകത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ ഇന്നലെ headlines ആണ്. അതായത് നൂർഖാൻ എയർബേസ് പാകിസ്ഥാൻ്റെ ആണെന്ന് പറയുമെങ്കിൽ പാകിസ്ഥാനിലെ ഒരു പട്ടാളക്കാരന് പോലും അങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അത് അമേരിക്കൻ സാമ്രാജ്യമായിരുന്നു. അതായത് പാകിസ്ഥാൻ മിലിറ്ററിയിലെ ഒരാൾക്ക് പോലും അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയാത്ത തരത്തിൽ എക്സ്ക്ലൂസീവായിട്ട് അമേരിക്ക വെച്ചിരുന്ന വ്യോമതാവളമായിരുന്നു നൂർഖാൻ എയർബേസ്. ആ നൂർഖാൻ എയർബേസ് ഇപ്പോൾ ഇല്ല. അപ്പോൾ ഈ നൂർഖാൻ എയർബേസിൻ്റെ ഒരു കഥ കൂടെ പറയണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ റോയൽ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി റാവൽപിണ്ടിയിൽ തുടങ്ങിയതാണ്. അതിന് ആർ എഫ് റോയൽ എയർ ഫോഴ്സിൻ്റെ ചക്ലാല ബേസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ചക്ലാല. പിന്നീടാണ് നൂർഖാൻ. നൂർഖാൻ എന്ന് പറയുന്ന ആള് ഈ പാകിസ്ഥാൻ ഈ ചക്ലാല എയർബേസിൻ്റെ ആദ്യത്തെ പാകിസ്ഥാന് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബേസ് കമാൻഡർ ആയിരുന്നു. പാകിസ്ഥാൻ്റെ രണ്ടാമത്തെ വ്യോമസേനാ തലവനുമായിരുന്നു നൂർഖാൻ. പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം അങ്ങേരുടെ പേരിടുകയായിരുന്നു നൂർഖാൻ എയർബേസിന്. അപ്പോൾ അത് പാകിസ്ഥാനിലുള്ളതുകൊണ്ട് ഏറ്റവും പാകിസ്ഥാനിലെ ഏറ്റവും വലിയ എയർബേസാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മീറ്റർ നീളമുള്ള റൺവേ ഒക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഇപ്പം നമ്മൾ കണ്ടു, ഉഴുതുമറിച്ച പാടം പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ആ റൺവേ ഒക്കെ പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമകരമായ ജോലിയാണ്. നൂർഖാൻ എയർബേസിനുണ്ടായ നാശനഷ്ടം പാകിസ്ഥാന് ഉടനൊന്നും പരിഹരിക്കാൻ കഴിയാത്തതാണ്. പാകിസ്ഥാനല്ല അവിടെ തിരിച്ചടിയേറ്റത്, അമേരിക്കയ്ക്കാണ്. അപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു നിഴൽ യുദ്ധം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ നടന്നതെന്ന് ഇപ്പോൾ പാകിസ്ഥാൻ മിലിറ്ററി എക്സ്പെർട്ടായ ഇംതിയാസ് ഗുൾ സമ്മതിക്കുന്നു.
സമ്മതിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.